ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും chembaneer poovu പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ ആ എപ്പിസോഡിലുണ്ടല്ലോ നമ്മുടെ അച്ഛമ്മയുണ്ടല്ലോ വീട്ടിൽ. അപ്പോൾ ആ ഡൈനിങ് ടേബിളിന് ചുറ്റുമുള്ള തർക്കം അതങ്ങനെ തന്നെ നീണ്ടു നീണ്ടു പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അച്ഛമ്മ പറയുന്നുണ്ട്, ഒന്ന് നിർത്ത്, എൻ്റെ മോൻ രവി ഇത്രയും നാളും രാവ് പകലില്ലാതെ കഷ്ടപ്പെട്ടിട്ട് ഇപ്പോൾ റിട്ടയർഡ് ആയിരിക്കുകയാണ്. അവനിപ്പോൾ സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടി നിങ്ങളൊന്ന് സമാധാനം വഴക്കില്ലാതെ ഒന്ന് ജീവിച്ച് കാണിച്ചു കൊടുക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ മൂന്ന് മരുമക്കളോടും കൂടി നമ്മുടെ അച്ഛമ്മ പറയുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ പറയുന്നുണ്ട്, ഞങ്ങൾ മൂന്നുപേരും എനിക്ക് എത്രയും പെട്ടെന്ന് കുഞ്ഞുങ്ങളെ തരണം, ഇതിൽ ആദ്യം ആര് കുഞ്ഞിനെ തരുന്നു അവർക്ക് ഞാനൊരു സ്പെഷ്യൽ സമ്മാനമാക്കി കരുതി വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയുക കേട്ടോ. പിറ്റേ ദിവസം അച്ഛമ്മ പോവുക കേട്ടോ, തിരികെ വീട്ടിലേക്ക് പോവുക. അപ്പൊ നമ്മുടെ അച്ഛമ്മ പറയുന്നുണ്ട്, പൊങ്കലിന് എല്ലാവരും എൻ്റെ അടുത്തേക്ക് വരണമെന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ പോകുന്നത്. അപ്പൊ പോകും വഴി നമ്മുടെ രേവതി മുറിയിലായിരിക്കും. അപ്പൊ രേവതിനെ ഒറ്റയ്ക്ക് പോയി കാണുന്നുണ്ട്. അപ്പൊ രേവതിയുടെ സ്വർണ്ണമൊക്കെ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അച്ഛമ്മ വിചാരിച്ചിട്ടുണ്ടാകുക നമ്മുടെ സച്ചിക്ക് കടം കൂടിയിട്ട് ആ സ്വർണ്ണമൊക്കെ വിറ്റു അല്ലെങ്കിൽ പണയപ്പെടുത്തിയിട്ടുണ്ടാകും എന്നാണ്. അപ്പൊ രേവതി അന്നുണ്ടായ സംഭവങ്ങളൊക്കെ പറയുകയാണ്, ചന്ദ്രമതിക്ക് ഊരിക്കൊടുത്തതും ചന്ദ്രമതി അന്ന് തന്റെ വീട്ടുകാരെ പറഞ്ഞ് സങ്കടപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ. അപ്പൊ തന്നെ നമ്മുടെ അച്ഛമ്മ ചന്ദ്രമതിയോട് ചോദിക്കാൻ പോകുന്നൊക്കെ ഉണ്ട്. പക്ഷെ രേവതി അതിന് സമ്മതിക്കുന്നില്ല കേട്ടോ. വേറൊരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ രേവതി അവിടെ അച്ഛമ്മയെ തടയുന്നുണ്ട്. പിന്നീട് നമ്മുടെ സച്ചിനെ വിളിച്ചിട്ട് സച്ചിനോട് പറയുന്നുണ്ട്, ഞാൻ കാശ് തരും, നീ ഇന്ന് തന്നെ അവൾക്കൊരു താലിമാല മേടിച്ച് കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സച്ചിയും രേവതിയും പറയുന്നുണ്ട് വേണ്ട. അപ്പൊ രേവതി ഇങ്ങനെ പറയുന്നുണ്ട്, ഞാനൊരു ശപഥം എടുത്തിട്ടുണ്ട്, സച്ചിയേട്ടൻ അധ്വാനിച്ചുണ്ടാക്കുന്ന കാശിൽ നിന്ന് മേടിക്കുന്ന താലിമാലല്ലാതെ ഞാനൊന്നും വേറെ ഇടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് തന്നെ മതി അച്ഛമ്മ, അങ്ങനെ തന്നെ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവര് പോകുക കേട്ടോ. അപ്പൊ ലാസ്റ്റ് നമ്മുടെ അച്ഛമ്മ എല്ലാവരും ആശീർവദിച്ച് നമ്മുടെ വർഷയും ശ്രീകാന്തിനെയും നമ്മുടെ ശ്രുതിയും ശ്രുതിയും ഒക്കെ ആശീർവദിച്ച് പോകുന്നൊരു രംഗങ്ങൾ തന്നെയാട്ടോ നമുക്ക് ആ ഒരു എപ്പിസോഡിന്റെ എൻഡിങ്ങിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇനി എന്തായിരിക്കും, അച്ഛമ്മ പോയതിന് പിന്നാലെ തന്നെ നമ്മുടെ ചന്ദ്രമതി വീണ്ടും നമ്മുടെ രേവതിയിട്ട് ക്രൂശിക്കാൻ തുടങ്ങും അല്ലെ. അപ്പൊ രേവതിയുടെ അടുത്തും സച്ചിയുടെ അടുത്തും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ അവിടുത്തെ വേലക്കാരായി മാറരുതെന്ന്. അപ്പൊ രേവതിയുടെ അടുത്ത് അച്ഛമ്മ കുറെ ഉപദേശിച്ചിട്ടുണ്ട്, നീ ആ ചന്ദ്ര പറയുന്നതൊന്നും കേൾക്കാൻ നിൽക്കണ്ടെന്നൊക്കെ. പക്ഷെ രേവതി എല്ലാം കേൾക്കുന്നത് നമുക്കറിയാം അല്ലെ. ഇനി നമ്മുടെ എന്തെങ്കിലും മാറ്റം ഉണ്ടാവട്ടെ. അച്ഛമ്മ ശരിക്കും കുറച്ച് ദിവസം അവിടെ വേണമായിരുന്നു അല്ലെ. പെട്ടെന്ന് പോയപ്പോ നമുക്ക് പ്രേക്ഷകർക്കും ആ ഒരു ഇതായി. ഇനി നമ്മുടെ ചന്ദ്രമതിയുടെ ആ ഒരു എന്താ പറയാ ഡബിൾ ഇരട്ടിയായിട്ട് ആടുന്നൊരു രംഗങ്ങൾ തന്നെയായിരിക്കും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഒരു ദിവസം നമ്മുടെ അച്ഛമ്മയോടുള്ള അമർഷം ഉണ്ടായിരുന്നതൊക്കെ മൊത്തം നമ്മുടെ രേവതിയുടെ നെഞ്ചത്തായിരിക്കും തീർക്കാൻ പോകുന്നത് അല്ലെ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.